waqf അധിനിവേശത്തിനെതിരെ syro malabar sabha ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ മുനമ്പത്തെ വിശ്വാസ സമൂഹത്തിന് മുന്നിൽ നടത്തിയ ആഹ്വാനത്തിന്റെ ആഘാതം വിട്ടൊഴിയാതെ LDFും UDFും. പാലക്കാട്ടെ കൊട്ടിക്കലാശത്തിനിടയിലാണ് ലത്തീൻ മെത്രാൻ സമിതിയുമായി മുസ്ലിം ലീഗ് കൂടിക്കാഴ്ച നടത്തിയത്. munambam വിഷയം പരിഹരിക്കാൻ മുഖ്യമന്ത്രിക്കും താൽപ്പര്യം എന്ന കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചാണെന്ന് വിലയിരുത്തൽ.
പക്ഷെ നമ്മുടെ ഒരു വലിയൊരു പ്രത്യേകത, നമ്മൾ ഓർക്കേണ്ട കാര്യങ്ങൾ ഓർത്ത് കണക്ക് ചോദിക്കാൻ വിവേകവും ബുദ്ധിയുമുള്ളൊരു ജനതയാണ്. അതുകൊണ്ട് തന്നെ വോട്ട് ചെയ്യാനായിട്ട് നിങ്ങളുടെ കയ്യിൽ ബാലറ്റ് പേപ്പർ കിട്ടുമ്പോൾ നമ്മൾ പരിചിതമായിട്ടുള്ള, നമുക്ക് എന്നും ചെയ്ത് പരിചയമുള്ള കക്ഷികൾക്ക് ചെയ്യണമെന്ന് തവണ നിർബന്ധം പിടിക്കരുത്. നമ്മളൊരിക്കലും നിർബന്ധം പിടിക്കരുത്. മറിച്ച് ചെയ്യാൻ ഞങ്ങൾക്കറിയാമെന്ന് നിങ്ങൾ തെളിയിക്കണം.
munambam സമരത്തോട് മുഖം തിരിച്ചു നിന്ന LDFിന്റെയും UDFിന്റെയും നിലപാടുകളുടെ പശ്ചാത്തലത്തിൽ syro malabar sabha ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ നടത്തിയ ഈ ആഹ്വാനം ഇരു മുന്നണിയെയും ഉൾക്കിടിലം കൊള്ളിക്കുന്നതായിരുന്നു. എന്നാൽ വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ച് സർക്കാർ നിലപാടിൽ കാര്യമായ മാറ്റം വരുത്താൻ തയ്യാറാകാഞ്ഞപ്പോൾ തന്നെയാണ് UDF മുസ്ലിം ലീഗ് വഴി അനുനയ നീക്കം സജീവമാക്കിയത്. അതിന്റെ ഭാഗമായി ലത്തീൻ മെത്രാൻ സമിതിയുമായി ലീഗ് നേതാക്കളായ സാദിഖ് അലി ശിഹാബ് തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും ഇന്നലെ ചർച്ച നടത്തിയിരുന്നു. ചർച്ചയ്ക്ക് ശേഷം കുഞ്ഞാലിക്കുട്ടി മാധ്യമങ്ങൾക്ക് മുന്നിൽ മുഖ്യമന്ത്രിയെയും ന്യായീകരിക്കുകയായിരുന്നു.
എലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കാര്യം ഗവൺമെൻറ്റുമായിട്ട് സംസാരിക്കും. മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ് എല്ലാവർക്കും ഈ കാര്യത്തിൽ യോജിപ്പ് തന്നെയാണ് munambam നിവാസികളുടെ പ്രശ്നം പരിഹരിച്ചു കൊടുക്കണം എന്നുള്ള കാര്യത്തിൽ.
ഈ വാക്കുകളിലൂടെ വ്യക്തമാകുന്നത് LDFിന് വോട്ട് ലഭിച്ചാലും BJPക്ക് വോട്ട് ലഭിക്കരുതെന്ന ലക്ഷ്യം ലീഗിന്റെ സന്ദർശനത്തിലുണ്ടായിരുന്നു എന്നതാണ്. പാലക്കാട് NDA സ്ഥാനാർത്ഥിയുടെ ജയസാധ്യത മുൻനിർത്തിയാണ് അടിയന്തര നീക്കമെന്നും വിലയിരുത്തപ്പെടുന്നു. ഇതേസമയം munambam പ്രശ്നത്തിനുള്ള പരിഹാര നിർദ്ദേശം മുന്നോട്ട് വെച്ചു എന്ന് പറഞ്ഞ കുഞ്ഞാലിക്കുട്ടി അതെന്താണെന്ന് വെളിപ്പെടുത്താനാകില്ലെന്ന് പറഞ്ഞത് ദുരൂഹത ഉണർത്തുന്നതാണ്.
അതിപ്പോൾ പിന്നെ ഷെയർ ചെയ്യേണ്ടതല്ല. ഗവൺമെൻറ്റുമായിട്ട് കൂടി.
സുധീഷ് ഗോപാൽ, ജനം, കൊച്ചി.